അല്ല, ഈ പണിക്ക് പോകുമ്പോൾ പൈസ വേറെ കിട്ടുമോ?
എവിടെ കിട്ടണേ?
എവിടെ കിട്ടുന്നത്? ആരാ കൊടുക്കുക?
എവിടുന്ന് കിട്ടണേ?
അപ്പം നിങ്ങൾ എന്താ എന്താ സംഭവിച്ചപ്പോൾ?
ഇതിപ്പോ ഇവിടെ കാറേ വന്നപ്പോ സൈഡ് കൊടുത്താണ്.
ആ സൈഡ് കൊടുത്താണ്.
ആ
അപ്പം നിങ്ങൾക്ക് ഇവിടെ ഇത് ഉള്ളത് അറിയില്ല.
ഇല്ല, അറിയില്ല. അപ്പൊ ഇത് വെള്ള പൈപ്പ് കയറിയിരിക്കണെന്ന് അപ്പൊ പറയുന്ന ആൾക്കാര്.
ആ വെള്ള പൈപ്പ് കയറിക്കണേ. ആ ബാലാലകളിലെ റോഡുകൾ ഫുള്ള് നാസാക്കിക്കണ്.
അതറിയില്ലേ, അതിപ്പോ ഇങ്ങനെ കണ്ടാലൊരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് സൈഡ് കൊടുത്താണ്, കാറിന് സൈഡ് കൊടുത്താണ്.
കാറിന് സൈഡ് കൊടുത്തില്ലേ?
ആ
എന്തായാലും ഇത് അറിയാതെ കഴിച്ചില്ലേ?
ആ മര്യാദ കഴിച്ചിട്ടേക്കാം.
ഓക്കെ,
വണ്ടി വല്ല പരിക്കണ്ടോ അതും അറിയില്ലല്ലോ.
വണ്ടിക്ക് വലിക്കണ്ട് നോക്കാം. അതന്നെ പറഞ്ഞത്.
ആ വണ്ടി വല്ല പരിക്കണ്ടോ അതും അറിയില്ല. ആ ആ സൈഡ് ആ
വല്ലാത്തൊരു കഥ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നേരം വെളുത്തുങ്ങാണ്ട് വന്നുങ്ങാണ്ട് അവനാൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിങ്ങാണ്ട് പണിക്ക് വന്നിട്ട് ഇപ്പം ഇത് രണ്ടാം മണിയാക്കിക്കണം നിങ്ങൾ.
സൈഡ് കൊടുത്താൽ വണ്ടി കാറിന് സൈഡ് കൊടുത്താണ്.
നേരം വെളുത്ത് നിങ്ങൾ ആ കുണ്ടുക്ക് ഇല്ല സകല റോഡും നാസാക്കി. എന്നാൽ അതിനനുസരിച്ചെങ്ങാണ്ടത് തൂർക്കേണ്ട ഒരു സംവിധാനമോ ഒന്നും ഇതുവരെ ഈ ഒരു ജലമിഷൻ പദ്ധതിയിലൂടെ, jalajeevan jalamishan പദ്ധതിയിലൂടെ ഈ ഒരു പരിപാടി ചെയ്തിട്ടില്ല. നിങ്ങൾ എത്ര റോഡുകളാണ് നമ്മുടെ ഈ റോഡൊക്കെ ഇപ്പടുത്ത് ഡാർ ചെയ്ത റോഡാണിത്.
വണ്ടി പൗതൽ പൂന്തി പോയിക്കണേ.
ഏതായാലും ഈ ഒരു മാറാപ്പ് വല്ലാത്ത ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് ഒരു റോഡ് കൂടി കാണിച്ചു തരാം. ഇവിടുത്തെ ഒരവസ്ഥ ഇത് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഒരുപാട് റോഡുകളെ അവസ്ഥയാണിത്. ഉണ്ടാക്കണം നിങ്ങൾ ഇവിടെയൊക്കെ സൈഡൊക്കെ മാന്തി ഒരു വണ്ടി വന്നാൽ ഇതിലിപ്പോൾ മറ്റൊന്ന് പറയാനെന്താ പറയുക, നിങ്ങൾ നമ്മൾ ഈ വലിയ വാഹനങ്ങളായിട്ട് പോകുമ്പോൾ സൈഡ് ഇറക്കി കൊടുക്കരുത്. അത് നമ്മൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ, ലോഡും വണ്ടി വരുമ്പോൾ എതിർ ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ആരാണെങ്കിലും, അത് ചെറുവണ്ടി ആയിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ഗുഡ്സ് ആയിക്കോട്ടെ, നമ്മളത് ഒന്ന് ഇറക്കിങ്ങാണ്ട് അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. കാരണം നിങ്ങൾ ഇത് വല്ലാത്തൊരു ഇടങ്ങേറനാണിത്. ഇപ്പോൾ ഇത് ഈ ചാലുണ്ടെന്ന് ഇപ്പോൾ ഒരു ഇവിടെ ഇവിടെ അറിയും കൂടിയില്ല. എന്താണ് നിങ്ങൾ ഇങ്ങനെ കിടക്കല്ലേ? എന്തായാലും ഇപ്പോൾ ആ ഡ്രൈവറെ പറഞ്ഞിട്ടോ വണ്ടിക്കാരെ പറഞ്ഞിട്ടോ കാര്യമില്ല. ഓലിപ്പോൾ ഇവിടെ സൈഡ് ഇങ്ങനെയാണ് ഇതാണ് സൈഡ് എടുത്തതാണ്.
ഇങ്ങനെ പോകുന്ന.
ഏതായാലും ഇതിൻ്റെ കൂട്ടത്തിന് വേറെ റോഡും കാണിച്ചു തരാം. കണ്ടങ്ങൾ അതുപോലെയുള്ള റോഡാണിത്. എത്രങ്ങാനും കുടുംബങ്ങൾ പാർക്കണ ഒരു ഏരിയ കണങ്ങൾ ഇവിടെ കാട്ടിക്കണം. ഒരു ഓട്ടോറിക്ഷ കൂടി പോകാൻ സൗകര്യമില്ലാത്ത കാട്ടിക്കൂട്ടിക്കാണ്. കാരണം നിങ്ങൾ ഫുള്ള് കടങ്ങായി കണ്ടങ്ങൾ ഇത് അങ്ങ് മേലെ മുതൽ എന്തെങ്കിലും ഒരു വണ്ടിക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ നടക്കൂല. ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞ് കോൺക്രീറ്റാണ്. കണ്ടങ്ങൾ ഫുള്ള് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പേര് വീടോളം ഇതിലങ്ങോട്ട് സ്കൂളിൽ പോണ കുട്ടികളെ അത് വേറെ, അതിലൊക്കെ ഓട്ടോറിക്ഷ കൂടി പോരാത്ത അവസ്ഥയിൽ ആകെ പ്രയാസത്തിലാണ് ഇതിൻ്റെ ആളുകൾ. എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് റോഡുകൾ വാസയോഗ്യമല്ലാതെ ബുദ്ധിമുട്ടായി വാഹനങ്ങൾ പോകാത്തതുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ റോഡുകളൊക്കെ അത് തൂർക്കേണ്ട ഒരു സംവിധാനം, കോൺക്രീറ്റ് പൊട്ടിച്ചെങ്കിൽ ആ കോൺക്രീറ്റൊക്കെ ഒന്ന് ലെവലാക്കി ചെയ്യേണ്ട ഒരു സംവിധാനത്തിൽ വരണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ karuvarakundu നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ എത്രയും ആരെ ഏത് വാർഡാച്ചാൽ ആ വാർഡിൽ നിന്ന് ഏത് വകുപ്പാച്ചാൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം. ഇപ്പോൾ ഈ ഒരു കണ്ട അവസ്ഥ പറഞ്ഞാൽ കണ്ടങ്ങൾ വണ്ടിൻ്റെ മെയിൻ ആക്സിൽ ലീഫ് സെറ്റുകളൊക്കെ തട്ടിയിട്ടാണ് ആ വണ്ടി നിന്നിക്കണത്. കണ്ടങ്ങൾ ഇപ്പോൾ വണ്ടിക്ക് എന്തൊക്കെയാണ് പരിക്ക് എന്നുള്ളത് ഇപ്പോൾ ഇനി ലോഡ് ഇറങ്ങി കണ്ടങ്ങൾ അടിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ പറയേണ്ടത് ഞാൻ വീണ്ടും പറയുന്നു, വലിയ വാഹനങ്ങൾ ലോഡേറ്റ് വരുമ്പോൾ നമ്മൾ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എത്രത്തോളം നമുക്ക് ഇവർക്ക് താന്ന് കൊടുക്കാം, അതിലൊന്നും ഒരു കുറവും കരുതാൻ നിൽക്കണ്ട. പോലെ നമ്മളെ വണ്ടി ചളിയാകാത്ത വണ്ടി വലിയ വണ്ടിയാണെങ്കിൽ ആ വണ്ടിയൊക്കെ ഒതുക്കി കൊടുക്കുക. നമ്മളെഴുതുമോ ഓ മാണിയാണ് ഇറങ്ങി പോയിക്കോട്ടെ, സാധാരണ നമ്മളൊക്കെ കാണുന്നൊരു സംഭവമാണത്. ആ ഓ മാണിയാണ് പോയിക്കോട്ടെ, നമുക്കിവിടെ നിർത്തിക്കൂടാ, അതിൽ പോയിക്കോളും എന്ന് പറയും. അപ്പോൾ ഇത് ഇടങ്ങാറാകണത് ഇപ്പോൾ നാലഞ്ച് പണിക്കാർ. ഏതായാലും ഉള്ളത് നമ്മളെ വാഹനങ്ങൾ ഓടിക്കുന്ന ആൾ വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ റോഡുകളും ഇങ്ങനെയാണ് നമ്മുടെ ഒരുവിധം റോഡുകളൊക്കെ. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ ഇടച്ചൊക്കെ അറക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ചില സ്ഥലത്തേക്ക് ട്രിപ്പ് പോയി കഴിഞ്ഞാൽ വണ്ടി കുടുങ്ങും, പിന്നെ ആകെ ഇടങ്ങേറാകണേ നമ്മൾ.
ആ അപ്പോൾ റോഡ് കാണാത്ത റോഡ് അതെങ്ങനെ ആളുകൾ
അത് ജെ സി ബി മാന്തിങ്ങാണ്ട് ഒരു ചാലാക്കിയിരുന്നു. ആ അറിയാത്ത വണ്ടിക്കാരൊന്നും പോയി കുടുങ്ങുകയും ചെയ്തു.
കുടുങ്ങും ചെയ്തല്ലേ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥ, നമ്മളെ റോഡിൻ്റെ അവസ്ഥ.
അതിപ്പോൾ ഈ റോഡ് ഞാൻ എടുത്തിക്കണേ മേലേക്കുള്ളതേ.
ആ.
ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ പന്ത്രണ്ടോളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ parking. Driving licence smart card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ ഇരുപത്തൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu Kizhakkethala Akshaya സെന്ററിന് ഇനി പുതിയ മുഖം.